Hello friends, welcome back to our channel.
ഇന്നൊരു വാട്ട ഏറ്റുന്നിടയാണ് കേട്ടോ. രാവിലെ ഞാൻ അപ്പവും ചമ്മന്തിയും കൂട്ടി നല്ല അസലൊരു പിടി പിടിച്ചു. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അത്. ഇന്ന് എനിക്ക് ട്യൂഷന് പോകാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ ചോറുണ്ടു. നേരത്തെ ചോറുണ്ടെന്ന് പറയുമ്പോൾ 1 മണിയായിട്ടോ സമയം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എപ്പോഴാണ് ചോറുണ്ടെന്ന്. ഇന്ന് എനിക്ക് എൻ്റെ ഫേവറേറ്റ് കുറച്ച് കറികളായിരുന്നു. പയർ തോരനും മോര് കറി മീനച്ചാറൊക്കെ കൂട്ടി നല്ല രീതിയിൽ ഞാൻ ഫുഡ് കഴിച്ചു.
ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്ക് കടയിൽ കയറി ഒരു പോപ്കോൺ മേടിച്ച് കഴിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല, കട കാണുമ്പോഴേ അങ്ങോട്ടൊരു വലിവ് കൂടുതൽ എനിക്ക്.
വീട്ടിൽ വന്നിട്ടാണെങ്കിലേ എനിക്ക് ഒരു ഇരിക്കപ്പുറത്തില്ലായിരുന്നു. കാരണം ഈ കറികളൊക്കെ ഇവിടെ ഇരിക്കുക. അപ്പോൾ കണ്ടിട്ടൊരു കൊതി. അപ്പോൾ വീണ്ടും ഞാൻ ചോറുണ്ടു. ഞാനെന്തെങ്കിലും തിന്നാനെടുത്താ പൊന്നോ, അവിടെ പൂച്ച സമ്മേളനമാണ്. എവിടെ നിന്നൊക്കെയാ ഓടി വന്നെ.
പിന്നെ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുന്നവർ ഒരു ലൈക്ക് ഒന്നും എന്നാ കുഴപ്പം, എനിക്ക് സന്തോഷമല്ലേ അതൊക്കെ.
ചോറുണ്ട് ഒരു 5 മിനിറ്റ് പോലും കഴിയാണ്ട് ഞാൻ കപ്പ വറുത്തത് കഴിച്ചു. ദേവനാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവാണേ. ആരെങ്കിലും എന്തെങ്കിലും തിന്നുവേണോ ഇടം വരാൻ പൂച്ചയുണ്ടാവും, അതവിടെ നിർബന്ധം. പിന്നെ ഞാനാണെങ്കിൽ ചായ കുടിച്ചു, ചോറൊന്നും ഉണ്ടില്ല. കാരണം കപ്പയുള്ളതുകൊണ്ട് നമ്മൾ ചോറൊന്നുമില്ലല്ലോ. ഇത് ഈ മുട്ട കുത്തി പൊട്ടിച്ചിട്ടിട്ട് ഉണ്ടാക്കിയേക്കണ കപ്പയാട്ടോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ തീറ്റയും കൂടി ഉറക്കമെല്ലാം കഴിഞ്ഞപ്പോഴാണ് അപ്പ ലിവർ കൊണ്ട് വന്നത്, കറി ഉണ്ടാക്കി കൊണ്ടുവന്നില്ലേ അത്.
കപ്പയും ലിവറും കഴിക്കാനുള്ള കൊതി ഞാൻ രാവിലെ അങ്ങ് തീർത്തു. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.